ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസും UDFും ഒക്കെ തന്നെ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ആദ്യഘട്ടമായി തന്നെ തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ, ആദ്യഘട്ടത്തിലെ സ്ഥാനാർത്ഥികളെ 48 സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് congress വലിയ മുന്നേറ്റം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഏതായാലും ഈ kerala ത്തിലെ സ്ത്രീ സമര ചരിത്രത്തിൽ ഒരു വലിയ അധ്യായമായിരുന്നു ആശാ സമരം. ആ ആശാ സമരവേദിയിലെ മുന്നണി പോരാളിയായിരുന്ന രാജി ഇക്കുറി കാച്ചാണിയിൽ നിന്നും congress സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. ഇടത് സർക്കാർ അവരോട് കാണിച്ച അവഗണന, അവഹേളനം അതിനൊക്കെ തന്നെ കണക്ക് ചോദിക്കും എന്ന് നേരത്തെ തന്നെ ആശാപ്രവർത്തകർ ഈ അവിടുത്തെ രാപ്പകൽ സമരം അവസാനിച്ചപ്പോൾ തന്നെ അവർ പ്രഖ്യാപിച്ചിരുന്നു. ആ രാജി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. രാജി, ഈ സ്ത്രീ സമര ചരിത്രത്തിൽ വലിയൊരു അധ്യായമായിരുന്നു ആശാസമരം. ആ വേദിയിൽ നിന്ന് അതിന്റെ മുന്നണി പോരാളിയായിരുന്ന രാജി ഇപ്പോൾ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
നമ്മൾ ആശാസമരവുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പാർട്ടി ഇങ്ങനെ സ്ഥാനം വന്നപ്പോൾ തന്നെ എൻ്റെ പേര് പറയുകയും അവിടെ ഒരു തർക്കമോ ഒന്നുമില്ലാതെ എൻ്റെ പേര് വന്നു മത്സരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. അത് സമരത്തിലൂടെ, ആശാ സമരത്തിലൂടെ നേടിയ വിജയം തന്നെയാണ്. സ്ത്രീകൾക്ക് വേണ്ടി 266 ദിവസം ഞങ്ങൾ ഈ തെരുവിൽ കിടന്നപ്പോൾ നമ്മുടെ ഈ സർക്കാർ നമ്മളെ അവഗണിച്ചു വിട്ടു. എന്തെല്ലാം അധിക്ഷേപങ്ങളും എല്ലാം നമ്മൾ നേരിട്ടു. എന്നിലും ഞങ്ങൾ തളരാതെ ഈ 266 ദിവസവും ഞങ്ങൾ ഈ സമരപ്പന്തലിലുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഈ ഇപ്പൊ എൻ്റെ ഈ വിജയം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്ഥാനാർത്ഥിയാവുന്ന സമരത്തിന്റെ ഒരു വിജയത്തിലൂടെ തന്നെയാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. നമ്മുടെ വാർഡിൽ നല്ല കാര്യങ്ങൾ ചെയ്യണം. വാർഡ് ഒരു മന്ദതയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇടതുപക്ഷ ആളാണ് നമ്മുടെ കാച്ചാണി വാർഡ് ഭരിക്കുന്നത്. പക്ഷേ ഇനിയും നമ്മൾ ആ വാർഡ് ഒരു സാധാരണക്കാർ തിങ്ങി നിറഞ്ഞ ഒരു വാർഡാണ്. അപ്പൊ ആ വാർഡിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ധാരാളം വീടുകളും മറ്റ് റോഡ് സൗകര്യങ്ങളും എല്ലാം നമുക്ക് അവിടെ നിന്ന് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പൊ അതിനൊക്കെ എനിക്ക് ഒരു ഊർജം നമ്മൾക്ക് കിട്ടിയത് ഈ ആശാ സമരത്തിൽ കൂടെയാണ്. അപ്പൊ ഈ 266 ദിവസവും ഞാൻ സമരപന്തലിൽ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിരാഹാരം കിടന്നിട്ടുണ്ട്, മുടിമുറിക്കൽ, അങ്ങനെ സമരത്തിന്റെ എന്തൊക്കെ ഘട്ടങ്ങളുണ്ട് അതിലെല്ലാം ഞാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. സ്ത്രീകളാണ് സമരം ചെയ്തത് എന്ന ഒരു പരിഗണന പോലും തരാത്ത ഒരു സർക്കാരാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇത്രയും ഞങ്ങളെ തെരുവിലിട്ട് ഇത്രയും നരകിച്ചിട്ട് ഞങ്ങൾ ഈ 1000 രൂപയ്ക്ക് ഞങ്ങൾ സമരം അവസാനിപ്പിക്കേണ്ടി വന്നത്. നമുക്കിനിയും മുന്നോട്ട് പോകണം. സെക്രട്ടേറിയറ്റിലെ സമരം മാത്രമേ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളൂ. ഇനി വാർഡുകളിലും ജില്ലകളിലുമായിട്ട് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും.
അതിലൂടെ എൻ്റെ പ്രവർത്തനത്തിനും മുന്നൊരുക്കമായിട്ട് ഞാൻ വാർഡുകളിൽ പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഒരു വിജയം കാച്ചാണിലെ ഒരു നല്ലൊരു വിജയം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാനാർത്ഥി മത്സരത്തിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാ മേഖലയിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ എന്നെ അറിയാന്നുള്ള എല്ലാ വ്യക്തികളും, എല്ലാ രാഷ്ട്രീയ പാർക്കും അറിയാന്നുള്ള ഒരു വ്യക്തിയാണ്. അവരുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അവിടെ എനിക്ക് അങ്ങനെ ഒരു കുറെ ബന്ധങ്ങളുണ്ട്. അത് വെച്ചിട്ട് നല്ലൊരു പ്രവർത്തനം എനിക്ക് കാഴ്ചവെക്കാൻ സാധിക്കും, വിജയിക്കും എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പിച്ച് ഇതിനോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഈ ആശാപ്രവർത്തക എന്ന നിലയിൽ അവിടെ താഴെ തട്ടിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഇറങ്ങി നാട്ടുകാരുമായി ഓരോ വ്യക്തികളുമായി ഓരോ വിഭാഗത്തിലുള്ള ജനങ്ങളുമായി അവരുടെ വീടുകളിലൊക്കെ എത്തി പ്രവർത്തിക്കുന്നു. അതൊക്കെ തന്നെ എത്രമാത്രം ഗുണം ചെയ്യും?
ഞാൻ 2004 മുതൽ കുടുംബശ്രീ ADS അംഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. 21 വർഷമായി കുടുംബശ്രീ ADS ആയിട്ട് പ്രവർത്തിച്ചിട്ട് അതിൽ നിന്നാണ് 2008 ആശയായിട്ട് വന്നത്. അപ്പോഴ് ഈ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ 21 വർഷം കൊണ്ട് ഞാൻ താഴെത്തട്ടിലെ ജനങ്ങളായിട്ടുള്ള ഒരു ബന്ധം എനിക്കുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ, നമ്മളിപ്പം ദാരിദ്ര്യമില്ലാത്ത കേരളമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഇപ്പോഴും വീടും ഒരു നേരത്തെ ആഹാരം കൊണ്ട് മാത്രം ഒരു ആള് ദരിദ്രനിൽ നിന്ന് മാറില്ല. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അതൊന്നും ഇല്ലാത്ത എത്രയോ വീടുകൾ നമുക്കുണ്ട്. അവരെയൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. നമ്മൾ ആശ്രയയിലുള്ള അംഗങ്ങളുണ്ട്, അതിദരിദ്രരായ അംഗങ്ങൾ ഞങ്ങളുടെ വാർഡിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്ത് അവരെയൊക്കെ നമ്മൾ മുന്നിൽ നിരയിലോട്ട് കൊണ്ടുവരണം. സ്ത്രീകളുടെ ഏറ്റവും വലിയ ഒരു സംരംഭവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാർഡിൽ ചെയ്യണമെന്നുണ്ട്. നിലവിൽ വലിയ സംരംഭമൊന്നും കാച്ചാണി വാർഡിലില്ല. ചെറിയ അച്ചാർ യൂണിറ്റുകൾ, ലോഷൻ അങ്ങനെയുള്ള ഇതൊക്കെയുള്ളൂ. നല്ല സംരംഭകരെയൊക്കെ കൊണ്ടുവന്ന് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. അതോടൊപ്പം നാടിന്റെയും എല്ലാ വികസനങ്ങളിലും മുന്നൊരുക്കമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
ഈ ആശാസമരത്തോട് സർക്കാർ തികഞ്ഞ അവഗണന, ഈ ഒരു തൊഴിലാളി വിരുദ്ധ നയങ്ങൾ ഒക്കെ തന്നെ കാണിച്ചു. നിങ്ങളെ അധിക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു, അത്തരത്തിലൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. തികച്ചും ഒരു ഈ നിഷേധാത്മകമായ നിലപാട് തന്നെയായിരുന്നു ഈ സമരത്തോട് സർക്കാർ ആദ്യം മുതൽ പുലർത്തിയത്. അത് പിന്നീട് തുടരുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. അതിന്റെയൊക്കെ തന്നെ ആ ഒരു ഊർജം നിങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇനി തിരഞ്ഞെടുപ്പ് വേദിയിലേക്ക് ഇറങ്ങുകയാണെന്ന്. എത്രത്തോളം ഊർജമാണ് അതിൽ നിന്ന് പകർന്നു കിട്ടിയത്?
ഞാൻ പറഞ്ഞില്ലേ, ഈ 266 ദിവസം ഈ വെയിലും മഴയും എന്തെല്ലാം നമ്മൾ അതിജീവിച്ചാണ് ഞങ്ങൾ ആ സമരം മുന്നോട്ട് കൊണ്ടുപോയത്. ആരും തളർന്നില്ല. ഈ 266 ദിവസവും ഈ ആശമാര് ഞങ്ങൾ സമരവേദിയിൽ ആരും തളർന്നിട്ടില്ല. ഊർജം തന്നെയാണ് ഓരോ ദിവസവും ഞങ്ങൾക്ക് ഊർജം തന്നെയാണ് സമരപന്തലിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ ഇത്രയും അവഹേളിച്ചു, സ്ത്രീ സമൂഹത്തെ മൊത്തത്തിൽ അവഹേളിച്ചുകൊണ്ടാണ് ഞങ്ങളെ ഈ തെരുവിൽ ഇങ്ങനെ ഉറങ്ങാൻ സാധിച്ചത്. ഒരു പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും ഞങ്ങൾക്കുള്ള സൗകര്യം ഞങ്ങൾക്കില്ലായിരുന്നു. അതൊക്കെ ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് ഞങ്ങൾക്ക് അതെല്ലാം ഞങ്ങൾക്ക് ധൈര്യമാണ്, കൂടുതൽ പ്രചോദനമാണ് ഞങ്ങൾക്ക് ഈ സമരത്തിൽ നിന്ന് നേടാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് രാജി സൂചിപ്പിക്കുന്നത്. ഈ സമരവേദിയിൽ നിന്ന് പകർന്നു കിട്ടിയ ആ ഊർജം കരുത്ത് പകർന്നുകൊണ്ട് തന്നെ അവർ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ ഇറങ്ങുവാനായി അവർ സജ്ജമാവുകയായിരുന്നു. നേരത്തെ തന്നെ UDF വാഗ്ദാനം നൽകിയിരുന്നു, ആശാപ്രവർത്തകരെ ചേർത്ത് പിടിക്കുമെന്ന്. ആ വാഗ്ദാനം UDFും പാലിച്ചിരിക്കുന്നു. ആശാപ്രവർത്തകരാണെങ്കിൽ അവർ പ്രഖ്യാപിച്ചിരുന്നു, ഇനി അവർ അവരുടെ പോരാട്ടം ഈ തിരഞ്ഞെടുപ്പ് വേദിയിലേക്ക് എത്തിക്കുമെന്ന് അവരും പ്രഖ്യാപിച്ചിരുന്നു. ഈ രണ്ട് വിഭാഗവും, അല്ലെങ്കിൽ UDFും ആശാപ്രവർത്തകരും അവരുടെ വാക്ക് പാലിച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് അംഗത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.